ഹലോ മക്കളെ, എല്ലാവർക്കും NEW10'S ക്ലാസ്സിലേക്ക് സ്വാഗതം. മിസ്സിൻ്റെ പേര് രേഷ്മ എന്നാണ്. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ചാപ്റ്റർ നമ്മുടെ രണ്ടാമത്തെ ചാപ്റ്ററായ ന്യൂ നമ്പേഴ്സ് അഥവാ പുതിയ സംഖ്യകൾ എന്ന് പറയുന്ന ചാപ്റ്ററാണ്. ഓക്കെ, അപ്പോൾ ഈ ചാപ്റ്ററിലെ ടെക്സ്റ്റ് ബുക്കിലെ നമുക്ക് കുറച്ച് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് എല്ലാം ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ചാപ്റ്ററിലേക്ക് കടക്കുന്നതിന് മുൻപ് നമുക്ക് കുറച്ച് കാര്യങ്ങൾ അഡീഷണൽ ആയിട്ടൊന്ന് പറഞ്ഞു പോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് ചാപ്റ്ററിൽ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഒന്ന് യൂസ്ഫുൾ ആകും. ഓക്കെ, യെസ്. അപ്പോൾ ആദ്യം പറയാൻ പോകുന്നത് റാഷണൽ നമ്പേഴ്സിനെ പറ്റിയിട്ടാണ്. ഓക്കെ, ഭിന്നക സംഖ്യകൾ, റാഷണൽ നമ്പേഴ്സ്. എന്താണ് ഈ റാഷണൽ നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ? റാഷണൽ നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ ഈ നമ്പേഴ്സിൽ പോസിറ്റീവ് നമ്പേഴ്സ് വരും. ഓക്കെ, ഒന്ന് രണ്ട് മൂന്ന് നാല് അല്ലേ, ഇതെല്ലാം പോസിറ്റീവ് നമ്പേഴ്സ് ആണല്ലോ. ഓക്കെ, അപ്പോൾ പോസിറ്റീവ് നമ്പേഴ്സ് വരും, നെഗറ്റീവ് നമ്പേഴ്സ് വരും, സീറോ വരും. ഇപ്പോൾ തന്നെ ഇൻറ്റിജേഴ്സ് ആയല്ലേ, അതിൻ്റെ കൂടെ എന്ത് കൂടി വരും? ഫ്രാക്ഷൻസ്, എ ബൈ ബി ഫോമിൽ വരുന്ന ഫ്രാക്ഷൻസ് കൂടി വരുന്ന ഈ ഒരു നമ്പർ ഓഫ് സെറ്റിനെ അല്ലേടാ, ഈ നമ്പേഴ്സ് എല്ലാം വരുന്ന ഒരു സെറ്റിനെ നമുക്ക് എന്ത് പറയാം? ആ ഇവരെല്ലാവരും റാഷണൽ നമ്പേഴ്സ് ആണെന്ന് നമുക്ക് പറയാം. ഓക്കെ, യെസ്. ഇനിയാണ് അടുത്ത ഒരാളെ പറയുന്നത് ഇറാഷണൽ നമ്പേഴ്സ്, അഭിന്നക സംഖ്യകൾ, ഇറാഷണൽ നമ്പേഴ്സ്. ഒറ്റ വാക്കിൽ പറയുവാണെങ്കിൽ what is irrational numbers? Rational numbers അല്ലാത്ത എല്ലാ സംഖ്യകളും എന്താണ്? ഇറാഷണൽ നമ്പേഴ്സ് ആണെന്ന് പറയാം. ഓക്കെ, അപ്പോൾ റാഷണൽ നമ്പേഴ്സ് അല്ലാത്ത സംഖ്യകൾ എന്ന് പറയുമ്പോൾ മിസ് ഒരു എക്സാമ്പിൾ പറയാം. നോക്കിക്കേ, റൂട്ട് ടു. റൂട്ട് ടുവിൻ്റെ വാല്യൂ നമുക്ക് കറക്റ്റ് ഫിക്സഡ് ആയിട്ട് പറയാൻ പറ്റത്തില്ല. Okay, one point four one four ഇങ്ങനെ സംതിങ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും അല്ലേ. അപ്പോൾ ഫിക്സഡ് ആയിട്ട് നമുക്കൊരു വാല്യൂ പറയാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ റാഷണൽ അല്ലാത്ത എല്ലാ നമ്പേഴ്സും എന്തെന്ന് പറയാം? ഇറാഷണൽ നമ്പർ എന്ന് പറയാം. അപ്പോൾ റൂട്ട് ടുവിനെ നമുക്ക് എന്ത് പറയാം? ആ റൂട്ട് ടു എന്ന് പറയുന്നത് ഒരു ഇറാഷണൽ നമ്പർ ആണ്, അഭിന്നക സംഖ്യ ആണെന്ന് പറയാം. ഓക്കെ, അതുപോലെ തന്നെ ഇതാ റൂട്ട് ത്രീ. റൂട്ട് ത്രീയും എന്ത് തന്നെയാണ്? ഒരു ഇറാഷണൽ നമ്പറാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, എന്തുകൊണ്ടാണ് റൂട്ട് വൺ എഴുതാത്തത് അല്ലേ? പറയാം. റൂട്ട് ഫോർ നമുക്കൊന്ന് നോക്കാം. റൂട്ട് ഫോർ, അതിനുശേഷം വണ്ണിലേക്ക് പോകാം. ഓക്കെ, ഈ റൂട്ട് ഫോർ എന്ന് പറഞ്ഞാൽ എന്താണ് റൂട്ട് ഫോറിൻ്റെ വാല്യൂ? റൂട്ട് ഫോർ ഫോർ എന്ന് പറയുന്നത് ഏത് നമ്പറിൻ്റെ മൾട്ടിപ്പിൾ ആണ്? ഏത് നമ്പർ വെച്ച് സ്ക്വയർ ചെയ്താലാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും നമ്പറിൻ്റെ സ്ക്വയർ ആണോ ഫോർ? അതെ അല്ലേ, ടു ഇൻറ്റു ടു അല്ലേ നമുക്ക് ഫോർ കിട്ടുന്നത്. അപ്പോൾ റൂട്ട് ഫോർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് നമുക്ക് കറക്റ്റ് ഒരു ആൻസർ തന്നെ വരും. എന്താ ടു എന്ന് പറയുന്നത് നമുക്ക് കറക്റ്റ് ആയിട്ടൊരു ആൻസർ കിട്ടും. ഓക്കെ, റൂട്ട് വൺ എന്ന് പറഞ്ഞാലും എന്തിൻ്റെ സ്ക്വയർ ആണ് വൺ എന്ന് പറയുന്നത്? വൺ ഇൻറ്റു വൺ അല്ലേ വൺ കിട്ടുന്നത്, ടു ഇൻറ്റു ടു ആണ് ഫോർ കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ റൂട്ട് ഫോർ റൂട്ട് വൺ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കൃത്യമായി ഒരു ആൻസറിലേക്ക് എത്താൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതൊന്നും നമുക്ക് എന്ത് പറ്റത്തില്ല, ഇതെല്ലാം നമുക്ക് ഈ വണ്ണും ടു എന്നൊക്കെ പറയുമ്പോൾ റാഷണൽ നമ്പേഴ്സിൽ പെട്ടുപോകും അല്ലേ. ഓക്കെ, അപ്പോൾ റൂട്ട് ഫോറും റൂട്ട് വണ്ണും ഒന്നും നമുക്ക് എന്തിലെടുക്കാൻ പറ്റത്തില്ല, ഈ റാഷണൽ നമ്പർ നമ്പേഴ്സിൽ വരത്തില്ല.
അല്ലാതെ വരുന്ന സംഖ്യകളെല്ലാം എന്തിൽ പെടും? ഇറാഷണൽ നമ്പേഴ്സ് അഥവാ അഭിന്നക സംഖ്യകളിൽ നമുക്ക് ഉൾപ്പെടുത്താൻ സാധിക്കും. ഇനി അടുത്തത് എന്താണ്? റൂട്ട് ഫോർ പറ്റത്തില്ല, റൂട്ട് ഫൈവ് പറ്റുമല്ലോ. ഫൈവ് എന്ന് പറയുന്ന ഒന്നിൻ്റെയും സ്ക്വയർ അല്ലല്ലോ. ഓക്കെ, അങ്ങനെ നമുക്ക് ഒത്തിരി എഴുതി പോകാൻ സാധിക്കും. ഓക്കെ ആണല്ലോ. അപ്പോൾ കറക്റ്റ് ഫിക്സഡ് ആയിട്ട് നമുക്കൊരു ആൻസർ കിട്ടാത്ത സംഖ്യകൾ റൂട്ടിനകത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാം? ആ ഇവരെല്ലാവരും ഒരു ഇറാഷണൽ നമ്പേഴ്സ് ആണ്, അഭിന്നക സംഖ്യകളാണെന്ന് പറയാം. ക്ലിയർ ആയല്ലോ? യെസ്. അപ്പോൾ അഭിന്നക സംഖ്യകൾ ഇവിടെ എന്തൊക്കെ വന്നിട്ടുണ്ട്? Root two, root three, root five ഇങ്ങനെ എക്സെട്ര ഇങ്ങനെ നമുക്ക് ഒത്തിരി അഭിന്നക സംഖ്യകൾ എഴുതാൻ സാധിക്കും. ഓക്കെ ആണല്ലോ? യെസ്. ഇനി ഇവരെ തമ്മിൽ ആഡ് ചെയ്യാനും മൾട്ടിപ്പിൾ ചെയ്യാനും അല്ലേ, കൂട്ടാനും ഗുണിക്കുന്നതും എങ്ങനെയാണെന്നെല്ലാം നമുക്കൊന്ന് നോക്കാം. എന്താ ഇറാഷണൽ നമ്പേഴ്സ് ഇപ്പം മിസ് എഴുതുവാണേ, ജസ്റ്റ് ഒരു എക്സാമ്പിൾ എഴുതുവാണ്. First one, root two plus root two എത്രയായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. Root two plus root two എത്രയാണ്? ഇവിടെ എത്ര റൂട്ട് ടു ഉണ്ട്? രണ്ട് റൂട്ട് ടു ഉണ്ടല്ലേ. അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? ടു റൂട്ട് ടു എന്ന് എഴുതാം. ഓക്കെ ആണോ? റൂട്ട് ടുവും റൂട്ട് ടുവും തമ്മിൽ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും? രണ്ട് റൂട്ട് ടു കിട്ടും. ഓക്കെ ആണല്ലോ. അതുപോലെ root three plus root three എത്രയായിരിക്കും? Two root three, two root three അല്ലേ? ഇവിടെ റൂട്ട് ത്രീയും റൂട്ട് ത്രീയും തമ്മിൽ കൂട്ടുമ്പോൾ നമുക്ക് ടു റൂട്ട് ത്രീ എന്ന് കിട്ടും. ഓക്കെ, നെക്സ്റ്റ് വൺ പറയുവാണേ, Two root two plus root two ഇത് എത്രയായിരിക്കും? ഒന്ന് നോക്കിക്കേ. ഇവിടെ രണ്ട് റൂട്ട് ടു ഉണ്ട്, ഇവിടെ ഒരു റൂട്ട് ടു ഉണ്ട് അല്ലേ? രണ്ട് റൂട്ട് ടുവിൻ്റെ കൂടെ ഒരു റൂട്ട് ടു കിട്ടിയാൽ എത്രയാണ്? ത്രീ റൂട്ട് ടു, ഇത്രയേ ഉള്ളൂ. കണ്ടോ? യെസ്. നെക്സ്റ്റ് വൺ നമുക്കൊന്ന് സബ്ട്രാക്ഷൻ ഒന്ന് ചെയ്ത് നോക്കാം. Three root two minus two root two. Okay, മൂന്ന് റൂട്ട് ടുവിൽ നിന്ന് നമുക്ക് രണ്ട് റൂട്ട് ടു മൈനസ് ചെയ്യണം. നമുക്കറിയാലോ അല്ലേ, ഒരു മൂന്ന് പെന്നിൽ നിന്ന് രണ്ട് പെൻ മാറ്റിയാൽ എത്ര പെന്നേ ഉള്ളൂ? ഒരു പെന്നേ ഉള്ളൂ അല്ലേ? അപ്പോൾ മൂന്ന് റൂട്ട് ടുവിൽ നിന്ന് ടു റൂട്ട് ടു മൈനസ് ചെയ്താൽ നമുക്ക് എത്ര വരോടാ? വൺ റൂട്ട് ടു എന്ന് പറഞ്ഞാൽ എന്താ? റൂട്ട് ടു എന്ന് എഴുതാം. ക്ലിയർ ആയല്ലോ അഡീഷണൽ സബ്ട്രാക്ഷൻ ഒക്കെ? ഓക്കെ, നെക്സ്റ്റ് വേറൊരു ടൈപ്പ് വരുവാണ്, നോക്കാം. Two root two plus root three plus root two. ഇവിടെ ഒന്ന് നോക്കിക്കേ, ഇവിടെ റൂട്ട് ത്രീയും വരുന്നിട്ടുണ്ട്, റൂട്ട് ടൂവും വന്നിട്ടുണ്ട് അല്ലേ? ഇവിടെ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം, റൂട്ടിനകത്ത് ടു ഉള്ള സംഖ്യകളുണ്ടല്ലോ. ദാ ഇവിടെ ടു റൂട്ട് ടു ഉണ്ട്, ഇവിടെ റൂട്ട് ടു ഉണ്ട്. ഇവരെ തമ്മിൽ നമുക്ക് ആഡ് ചെയ്ത് എഴുതാൻ സാധിക്കും. പക്ഷേ റൂട്ട് ത്രീനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? ആഡ് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ പ്ലസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാം, റൂട്ടിനകത്ത് സെയിം ആളുകൾ വരുവാണെങ്കിൽ നമുക്ക് അവരെ ഒന്നിച്ച് പ്ലസ് ചെയ്ത് എഴുതാൻ സാധിക്കും. വേറെയാണെങ്കിൽ അതിനോടൊപ്പം നമുക്ക് ഒന്നിച്ച് എഴുതാൻ സാധിക്കില്ല. അപ്പോൾ നോക്കിക്കേ, two root two root two, രണ്ട് റൂട്ട് ടുവിൻ്റെ കൂടെ ഒരു റൂട്ട് ടു കൂട്ടിയാൽ എത്ര റൂട്ട് ടു ആയി? ത്രീ റൂട്ട് ടു കിട്ടി. ക്ലിയർ ആണല്ലോ? ഇനി ഈ റൂട്ട് ത്രീനെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇല്ല, അവരെ കൂട്ടാനായിട്ട് വേറെ ആരുമില്ലല്ലേ, അവരൊറ്റക്കാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് അവനെ അങ്ങനെ അതുപോലെ തന്നെ നമുക്ക് എഴുതി വെക്കാം, പ്ലസ് റൂട്ട് ത്രീ. ക്ലിയർ ആണല്ലോ? യെസ്. അങ്ങനെയാണെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ കൂടി ചെയ്ത് നോക്കാം.
Two root three plus root three plus two root two. ഇതൊന്ന് നോക്കിക്കേ, നമുക്ക് ആരെയൊക്കെ തമ്മിൽ ആഡ് ചെയ്യാൻ പറ്റും? റൂട്ടിനകത്തുള്ള സംഖ്യകൾ നോക്കാം അല്ലേ. നോക്കിക്കേ, ഇവിടെ റൂട്ട് ത്രീ വരുന്നുണ്ട്, ഇവിടെയും റൂട്ട് ത്രീ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവരെ ഒന്ന് ആദ്യം ചെയ്ത് നോക്കാം. Two root three plus root three, രണ്ട് റൂട്ട് ത്രീയുടെ കൂടെ ഒരു റൂട്ട് ത്രീ കൂടി കൂടിയാൽ എത്രയായി? ത്രീ റൂട്ട് ത്രീ ആയി. ക്ലിയർ ആയല്ലോ? ഇനി ഇവിടെ നോക്കിക്കേ, റൂട്ട് ടു എന്ന് പറയുന്ന ഒരാളേ ഉള്ളൂ അല്ലേ. ഇനി വേറെ ആരെങ്കിലും ഉണ്ടോ റൂട്ടിനകത്ത് ടു വരുന്നത്? ഇല്ല. അപ്പോൾ ടു റൂട്ട് ടു ഒറ്റക്ക് കിടക്കുന്ന ഒരാളാണ്. അവൻ ഇവരെ കൂടെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല? കൂട്ടാൻ പറ്റത്തില്ല, ആഡ് ചെയ്യാൻ പറ്റത്തില്ല. അവനെ ഞാൻ അതുപോലെ തന്നെ എഴുതി പ്ലസ് ടു റൂട്ട് ടു. ഇപ്പോൾ ക്ലിയർ ആയല്ലോ? അഡീഷൻ വന്നാലും സബ്ട്രാക്ഷൻ വന്നു കഴിഞ്ഞാലും എന്ത് ചെയ്യുക? ആ റൂട്ടിനകത്തുള്ള സംഖ്യകൾ നോക്കാം. അവർ ഒന്നാണെങ്കിൽ എന്ത് ചെയ്യുക? അവരെ തമ്മിൽ മൾട്ടിപ്പിൾ സോറി മൈനസ് ചെയ്യാനോ പ്ലസ് ചെയ്യാനോ സാധിക്കും. ക്ലിയർ? ഓക്കെ. ഇനി അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് ഇറാഷണൽ നമ്പേഴ്സ് മൾട്ടിപ്ലിക്കേഷനിൽ വന്നു കഴിഞ്ഞാൽ ഓക്കെ അവരെ തമ്മിൽ ഗുണിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്ക് പല ക്വസ്റ്റ്യനിലും നമുക്ക് അപ്ലൈ ചെയ്യാൻ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ മിസ് എഴുതുന്നുണ്ട് root two into root two. നോക്കിക്കേ, എന്തായിരിക്കും root two into root two? ഇത്രയേ ഉള്ളൂ. Root two into root two എന്ന് പറഞ്ഞാൽ ഉത്തരം ടു ആയിരിക്കും. ക്ലിയർ ആണല്ലോ? അങ്ങനെയാണെങ്കിൽ root five into root five എത്രയായിരിക്കും? ഫൈവ് ആയിരിക്കും. ക്ലിയർ ആണല്ലോ? ഇത് നമ്മൾക്ക് ചില ക്വസ്റ്റ്യൻസിലെല്ലാം ഫൈനൽ ആൻസറിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ആവശ്യം വരുന്നതാണ്. ഓക്കെ, അപ്പോൾ root two into root two എന്ന് പറഞ്ഞാൽ ടു തന്നെ കിട്ടും. Root five into root five എന്ന് പറഞ്ഞാൽ ഫൈവ് തന്നെ കിട്ടും. രണ്ട് റൂട്ട് റൂട്ട് വരുന്ന സംഖ്യകൾ തമ്മിൽ മൾട്ടിപ്പിൾ ചെയ്താൽ അതേ സംഖ്യയായിരിക്കും നമ്മൾക്ക് ഉത്തരം വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ? യെസ്. അപ്പോൾ ഇറാഷണൽ നമ്പർ എന്താണ്, റൂട്ട് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് പ്ലസ് ചെയ്യുന്നത്, ആഡ് ചെയ്യുന്നത് ആഡ് ചെയ്യുന്നതും സബ്ട്രാക്ട് ചെയ്യുന്നതും മൾട്ടിപ്പിൾ ചെയ്യുന്നതും എന്നെല്ലാം മനസ്സിലായല്ലോ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഈ നമുക്ക് ക്വസ്റ്റ്യനിൽ റൂട്ട് ടുവിൻ്റെയും റൂട്ട് ത്രീയുടെയും റൂട്ട് ഫൈവ് ഒക്കെയാണ് മെയിനായിട്ട് കണ്ടുവരുന്നത്. ഓക്കെ, അപ്പോൾ ചില ക്വസ്റ്റ്യനിൽ നമുക്ക് ഇതിൻ്റെ വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ആൻസറിലേക്ക് എത്തേണ്ട വരും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ വാല്യൂസ് കൂടി പഠിച്ചിരിക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അതൊന്ന് നോക്കാം, ഇവരുടെ വാല്യൂസ്. യെസ്, അപ്പോൾ മിസ് പറഞ്ഞതുപോലെ എന്താണ് റൂട്ട് ടുവിൻ്റെയും റൂട്ട് ത്രീയുടെയും റൂട്ട് ഫൈവിൻ്റെയും വാല്യൂ ഇതാ ഇവിടെ എഴുതിയിട്ടുണ്ട്. അത് നന്നായിട്ട് തന്നെ പഠിക്കണം കേട്ടോ. നമുക്ക് എക്സ് ടെക്സ്റ്റ് ബുക്കിലെ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ എക്സാമിന് ക്വസ്റ്റ്യൻസ് വന്നു കഴിയുമ്പോൾ ഇത് നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമുക്കത് അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പോൾ നോക്കി റൂട്ട് ടുവിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് one point four one four ആണ്. ഇത് കറക്റ്റ് ഈക്വൽ ടു നമുക്ക് ഇടാൻ പറ്റത്തില്ല, എങ്കിലും നമ്മൾ എന്ത് ചെയ്താ ആ ഈക്വൽ ടു കറക്റ്റ് ഇത് തന്നെയല്ല, ഇതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ഒരു ഏകദേശം വാല്യൂ ആണ് നമ്മളിവിടെ പറയുന്നത്. ഓക്കെ, റൂട്ട് ത്രീ എന്ന് പറയുന്നത് one point seven three two. Okay, root five എന്ന് പറയുന്നത് ടു പോയിൻറ്റ് ടു ത്രീ. ഒരിക്കലും എന്താ പോയിന്റ് കഴിഞ്ഞിട്ട് ടു പോയിന്റ് ട്വൻറ്റി ത്രീ എന്ന് വായിക്കരുത് കേട്ടോ. ഓക്കെ, അത് നിങ്ങൾക്ക് അറിയാമെന്ന് കരുതുന്നു, എങ്കിലും മിസ് പറഞ്ഞതാണ്. പോയിന്റ് കഴിഞ്ഞിട്ടുള്ള സംഖ്യകളെ എന്താ ടു ത്രീ അങ്ങനെ വേണം പറയാനായിട്ട്. ഓക്കെ, ഓരോന്നിനെയും എടുത്ത് വേണം പറയാനായിട്ട്. നമുക്ക് ഒന്നിച്ച് ട്വൻറ്റി ത്രീ എന്ന് പറയാൻ സാധിക്കില്ല. രണ്ട് പോയിൻറ്റ് രണ്ട് മൂന്ന് അല്ലെങ്കിൽ ടു പോയിൻറ്റ് ടു ത്രീ എന്ന് വേണം കേട്ടോ പറയാനായിട്ട്. ഓക്കെ, അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയതാണ്. യെസ്, നെക്സ്റ്റ് വരുന്നത് നമുക്ക് നോക്കിക്കേ, എ ബി സി ഡി എന്ന് പറയുന്ന ഒരു ട്രയാങ്കിൾ മിസ് വരച്ചിട്ടുണ്ട്, ഒരു ത്രികോണം മിസ് വരച്ചിട്ടുണ്ട്. ഇത് വെറും ഒരു ത്രികോണമാണോ? അല്ല അല്ലേ. ഇവിടെ നോക്കിക്കേ, ആംഗിൾ എ എന്ന് പറയുന്നത് എത്രയാണ്? നയൻറ്റി ഡിഗ്രിയാണ്, തൊണ്ണൂറ് ഡിഗ്രിയാണ്. അപ്പോൾ ഈ തൊണ്ണൂറ് ഡിഗ്രി ഏതെങ്കിലും ഒരു ആംഗിൾ, ട്രയാങ്കിളിന് മൂന്ന് ആംഗിൾസ് ആണുള്ളത്, മൂന്ന് കോണുകളാണുള്ളത്. അതിൽ ഒരാൾ നയൻറ്റി ഡിഗ്രി ആണെങ്കിൽ ആ ഒരു ട്രയാങ്കിളിന് നമ്മളൊരു പേര് പറയുമല്ലോ, എന്താണ്? ആ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ, മട്ടത്രികോണം എന്ന് പറയും. ഓക്കെ, ഈ മട്ടത്രികോണത്തിൻ്റെ അല്ലെങ്കിൽ റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിൻ്റെ പ്രത്യേകത എന്താണ്? അവിടെ നമ്മൾ ഒരാളെ യൂസ് ചെയ്യുന്നുണ്ടല്ലേ, എന്താണ്? പൈത്തഗോറസ് തിയറം എന്ന് പറയും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കറിയാം, പഠിച്ചതാണ്, എങ്കിൽ കൂടി നമുക്ക് അതിലൂടെ ഒന്ന് കടന്നു പോകാം. യെസ്, പൈതഗോറസ് തിയറം എന്ന് പറഞ്ഞാൽ നോക്കിക്കേ, ഒരു ട്രയാങ്കിൾ മിസ് വരച്ചിട്ടുണ്ട് ഇവിടെ, എ ബി സി ഡി എന്ന് പറയുന്ന ട്രയാങ്കിൾ വരച്ചിട്ടുണ്ട്. ഇവിടെ നയൻറ്റി ഡിഗ്രിക്ക് എതിരെ വരുന്ന വശം നോക്കിക്കേ, തൊണ്ണൂറ് ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് വരുന്ന വശത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഹൈപ്പോട്ടന്യൂസ് അഥവാ കർണം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ, അതായിരിക്കും ഏറ്റവും വലിയ സൈഡ് എന്ന് പറയുന്നത്. ഓക്കെ, then താഴെ വരുന്ന ഈ ഒരാളെയാണ് എ ബി എന്ന് മിസ് അടയാളപ്പെടുത്തിയിട്ടുണ്ട്, ബേസ് അഥവാ പാദം എന്ന് പറയുന്നത്. ഓക്കെ, then ദാ ഈ വരുന്ന ഈ ഒരു സൈഡിനെ എ സി എന്ന് പറയുന്ന സൈഡിനെ സൈഡിനെ നമ്മൾ എന്ത് പറയും? ഓൾട്ടിറ്റ്യൂഡ് അഥവാ ലംബം എന്ന് പറയും. ഓക്കെ, അപ്പോൾ വശങ്ങളെല്ലാം മനസ്സിലായല്ലോ? ഓക്കെ ആണല്ലോ. യെസ്, ഇനി നമുക്ക് നേരെ ഇക്വേഷനിലേക്ക് പോകാം. ഇവിടെ ഹൈപ്പോട്ടന്യൂസ് അഥവാ കർണം കണ്ടുപിടിക്കാനായിട്ട് ചോദിച്ചാൽ അതിന്റെ ഇക്വേഷനാണ് root of base square plus altitude square. Root of പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. ഓക്കെ ആണല്ലോ. മിസ് പറഞ്ഞു ഹൈപ്പോട്ടന്യൂസ് കർണമാണ് ഈ ത്രികോണത്തിന്റെ ഏറ്റവും വലിയ സൈഡ് അല്ലേ, അവനാണ് വലിയവൻ. ഈ വലിയവനെ കിട്ടാനായിട്ട് ബാക്കി രണ്ടുപേരുടെ സ്ക്വയറിന് എന്ത് ചെയ്യണം? കൂട്ടണം, ആഡ് ചെയ്യണം. അപ്പോൾ ഹൈപ്പോട്ടന്യൂസ് കർണം കാണാനായിട്ട് എന്താ ചെയ്യേണ്ടത്? ഇവരെ ആഡ് ചെയ്യണം. ക്ലിയർ ആണല്ലോ. അടുത്തത് ബേസ് കാണാനായിട്ട്, ബേസ് കാണാനായാലും ഓൾട്ടിറ്റ്യൂഡ് കാണാനായാലും എന്താണ്? കർണത്തിനേക്കാൾ ചെറിയ വശങ്ങളാണല്ലേ. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? രണ്ടുപേരെയും കാണാനായിട്ട് നോക്കിക്കേ, കർണം സ്ക്വയർ മൈനസ് ലംബം സ്ക്വയർ. നോക്കിക്കേ, hypotenuse square minus altitude square. Altitude കാണാനാണെങ്കിലോ hypotenuse square minus base square. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, കുറച്ച് കുട്ടികൾക്ക് ഇപ്പോഴും മാറിപ്പോകുന്നതുണ്ടല്ലേ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഒന്ന് എന്താ ശ്രദ്ധിച്ചാൽ മതിയാവും. ഏറ്റവും വലിയ സൈഡാണ് നമ്മുടെ ഹൈപ്പോട്ടന്യൂസ് അഥവാ കർണം എന്ന് പറയുന്നത്. ഓക്കെ, കർണം കാണാനായിട്ട് രണ്ടുപേരുടെയും സ്ക്വയറിനെ ആഡ് ചെയ്യണം, കൂട്ടണം. ബാക്കിയുള്ള രണ്ട് വശങ്ങളുടെ സ്ക്വയർ എടുത്തിട്ട് അവരെ കൂട്ടണം. ഓക്കെ, ബാക്കി രണ്ടുപേരെ കാണാനായിട്ട് എന്താ ചെയ്യേണ്ടത്? ഈ വലിയവന്റെ സ്ക്വയറിൽ നിന്ന് രണ്ടാമത്തെ ആളെ മൈനസ് ചെയ്യണം. അതല്ലേ ഇവിടെ ചെയ്തിരിക്കുന്നത്? ബേസ് പാദം കാണാനായിട്ട് എന്താ ചെയ്തിരിക്കുന്നത്? കർണം സ്ക്വയറിൽ നിന്ന് മൈനസ് ചെയ്തിരിക്കുന്നു. ഓക്കെ ആണല്ലോ. Hypotenuse square minus altitude square. ഇവിടെയും അതുപോലെയല്ലേ ചെയ്തിരിക്കുന്നത്? Hypotenuse square minus base square. Okay, hypotenuse കാണാൻ മാത്രം നമ്മൾ എന്ത് ചെയ്യാം? പ്ലസ് ചെയ്യത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് എന്താ ഈ ചാപ്റ്റർ തുടങ്ങുന്നതിന് മുൻപ് ഒന്ന് അറിഞ്ഞിരിക്കേണ്ടതുണ്ടായിരുന്നു. ഓക്കെ, ഇനി നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് എന്ത് ചെയ്യാം? ഡിസ്കസ് ചെയ്ത് പോകാം. ഓക്കെ, യെസ്, അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ഒന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കാം.
യെസ്, അപ്പോൾ ഈ ക്വസ്റ്റ്യൻ കണ്ട് പേടിക്കൊന്നും വേണ്ട, ഇത് മിസ് ചുരുക്കി പറയാം. ഒന്നുമില്ല, ഒരു സ്ക്വയർ വരക്കണം, ഒരു സമചതുരം വരക്കണം. അതിൻ്റെ ഏരിയ പരപ്പളവ് എന്ന് പറയുന്നത് എത്രയായിരിക്കണം? ഏഴ് സ്ക്വയർ സെൻറ്റിമീറ്റർ ആയിരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അത്രയേ ഉള്ളൂ, സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. ഒരു സ്ക്വയർ വരക്കണം, ഒരു സമചതുരം വരക്കാം. ഈ ഒരു സമചതുരത്തിൻ്റെ പരപ്പളവ് അഥവാ ഏരിയ എന്ന് പറയുന്നത് എത്ര സെന്റിമീറ്റർ ആണ്? ഏഴ് സെന്റിമീറ്റർ സ്ക്വയർ ആയിരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാലോ സ്ക്വയറിന്റെ ഏരിയ കാണാനായിട്ടുള്ള ഫോർമുല എന്താണ്? സ്ക്വയറിന്റെ ഏരിയ പരപ്പളവ് കാണാനായുള്ള ഇക്വേഷൻ ഇതാ ഇവിടെ എഴുതാം. Area is equal to side into side, വശം ഇൻറ്റു വശം എന്ന് പറയാം, എ സ്ക്വയർ എന്ന് പറയാം അല്ലേ? അപ്പോൾ മിസ് ദാ സൈഡ് ഇൻറ്റു സൈഡ് എന്ന് എഴുതുന്നുണ്ട്. സൈഡ് ഇൻറ്റു സൈഡ്, വശം ഇൻറ്റു വശമാണ്. ഓക്കെ ആണല്ലോ? യെസ്. അപ്പോൾ ഏരിയ എത്രയാണെന്ന് തന്നിട്ടുണ്ട്? ഏഴ് സെന്റിമീറ്റർ സ്ക്വയർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എന്ന് പറഞ്ഞാൽ വശം ഇൻറ്റു വശം ചെയ്യുമ്പോൾ നമുക്ക് എത്ര സെന്റിമീറ്റർ സ്ക്വയർ കിട്ടണം? ഏഴ് എന്ന് കിട്ടണം. ഓക്കെ, അപ്പോൾ സ്ക്വയർ ആണ്, എല്ലാ വശങ്ങളും എന്താണ്? തുല്യമായിരിക്കണം അല്ലെ? സമചതുരമാണ്, സമചതുരത്തിന്റെ എല്ലാ വശങ്ങളും എന്തായിരിക്കണം? ഈക്വൽ ആയിരിക്കണം. അപ്പോൾ ഏതെങ്കിലും രണ്ട് നമ്പറുകൾ വെച്ച് കഴിഞ്ഞാൽ അല്ലെ, ആദ്യം നമ്മൾ എന്താണ് ഏഴ് കിട്ടണം അല്ലെ? രണ്ട് നമ്പറുകൾ തമ്മിൽ മൾട്ടിപ്പിൾ ചെയ്യുമ്പോൾ ഏഴ് കിട്ടുമോ? മനസ്സിലേക്ക് ആദ്യം വരുന്നത് എന്താണ്? ഒന്ന് ഇൻറ്റു ഏഴ് അല്ലേ? അത് മാത്രമേ നമുക്ക് ഏഴ് കിട്ടത്തുള്ളൂ. പക്ഷേ ഒന്ന് ഇൻറ്റു ഏഴ് ഇവിടെ എടുക്കാൻ സാധിക്കില്ല. കാരണം എന്താണ്? എല്ലാ വശങ്ങളും തുല്യമാണ്. അപ്പോൾ തുല്യമായി വരുന്ന രണ്ട് സംഖ്യകൾ തമ്മിൽ മൾട്ടിപ്പിൾ ചെയ്യുമ്പോൾ നമുക്ക് എത്ര വരണം? ഏഴ് വരണം. കുറച്ച് നേരത്തെ പറഞ്ഞതേ ഉള്ളൂ അല്ലേ? എന്താണോന്ന് ചിന്തിച്ചു നോക്കിക്കേ. Root seven into root seven എത്രയാണ്? Root seven into root seven നമ്മൾ root five into root five എല്ലാം ചെയ്തതാണല്ലോ. എത്രയാണ് കിട്ടുന്നത്? സെവൻ തന്നെ കിട്ടുമല്ലോ. ഓക്കെ ആണോ? യെസ്. അപ്പോൾ നോക്കിക്കേ, side into side root seven into root seven ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായി നമ്മുടെ പരപ്പളവ് അഥവാ ഏരിയ എന്ന് പറയുന്നത് സെവൻ തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് എന്ത് കിട്ടി? ആ, നമ്മൾ വരക്കാൻ പോകുന്ന സ്ക്വയറിൻ്റെ സമചതുരത്തിൻ്റെ ഒരു വശം നമുക്ക് കിട്ടി. എത്രയാണ്? Root seven. Clear ആണല്ലോ? എല്ലാ വശവും എത്ര തന്നെയായിരിക്കും? റൂട്ട് സെവൻ ആയിരിക്കും. ഓക്കെ, അപ്പോൾ വരക്കാൻ പോകുന്ന സ്ക്വയറിൻ്റെ സമചതുരത്തിൻ്റെ വശം നമ്മൾ കണ്ടുപിടിച്ചു. ഓക്കെ, ഇനി ഇതെങ്ങനെ വരക്കുക? റൂട്ട് സെവൻ്റെ എന്താണ് വാല്യൂ നമുക്ക് സ്കെയിലിൽ എടുത്ത് എളുപ്പത്തിൽ അങ്ങനെ വരക്കാൻ അല്ലേ, വരക്കാൻ അത്ര പോസിബിൾ അല്ല. സോ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് അടുത്ത സ്റ്റെപ്പ് കണ്ടുപിടിക്കുന്നത്. ഓക്കെ ആണല്ലോ? യെസ് യെസ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാ വരക്കുന്നത് നോക്കാം. മിസ് ജസ്റ്റ് ഒരു റഫ് ഫിഗർ ഒന്ന് വരച്ചിട്ടേക്കാം. നോക്കിക്കേ, നമുക്ക് ആദ്യം ഒരു ട്രയാങ്കിൾ കൺസിഡർ ചെയ്യാം. ഓക്കെ, എന്നിട്ട് അതിലെ ഒരു വശം നമുക്ക് എന്താണ് റൂട്ട് സെവൻ ആയിട്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ മിസ് ഇതാ ഇതാണ് റൂട്ട് സെവൻ ആയിട്ട് എടുക്കുന്നത് എന്ന് കരുതാം. ബാക്കി രണ്ട് വശങ്ങൾ നമുക്ക് അറിയത്തില്ല. അതിന് ജസ്റ്റ് ഒരു ഈസി വേ ഉണ്ട്. ഓക്കെ, നമുക്ക് വലിയ വശം ലാർജർ സൈഡ് കണ്ടുപിടിക്കാനായിട്ട് ലാർജർ സൈഡ് കണ്ടുപിടിക്കാനായിട്ട് ചെയ്യുന്നത് X plus one by two എന്ന് പറയുന്ന ഇക്വേഷൻ ചെയ്ത് നോക്കാം. ഓക്കെ, ഈ എക്സ് എന്ന് പറയുന്നത് എന്തായിരിക്കും? സെവൻ ആയിരിക്കും. ഓക്കെ ആണല്ലോ? യെസ്. Then smaller side കണ്ടുപിടിക്കാനായി ചെയ്യുന്നത് x minus one by two ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ലാർജർ സൈഡ് ഇവിടെ എന്തായിട്ടാണ് എടുക്കുന്നത്? നമ്മുടെ ഹൈപ്പോട്ടന്യൂസ് കർണമാണ്. സ്മോളർ സൈഡ് എന്താണ്? ബേസ് ആയിട്ടുമാണ് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് എക്സിന് പകരം സെവൻ കൊടുക്കുമ്പോൾ എത്രയൊക്കെയാണ് ഇവിടെ വരുന്നതെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. യെസ്, അപ്പോ seven plus one by two അല്ലെ? Seven plus one by two എന്ന് പറയുമ്പോൾ എത്രയാണ്? എയ്റ്റ് ഡിവൈഡഡ് ബൈ ടു എത്ര വന്നു? ഫോർ വന്നു അല്ലേ? അപ്പൊ നമുക്ക് ഈ ലാർജർ സൈഡ് നമുക്ക് എത്രയായിട്ട് എടുക്കാം? ഫോർ ആയിട്ട് എടുക്കാം. ഓക്കെ അല്ലേ? ഇനി നമുക്ക് സ്മോളർ സൈഡ് ഒന്നും കൂടി അതുപോലെ ഒന്ന് കണ്ടുപിടിച്ചാലോ? എത്രയാണ്? Seven minus one by two that is six by two. എത്രയാണ് ചെറിയ വശം കിട്ടിയത്? ത്രീ ആണല്ലേ? അപ്പോൾ നമുക്ക് ബേസ് എത്രയായിട്ട് എടുക്കാം? ത്രീ ആയിട്ട് എടുക്കാം. അപ്പോൾ നോക്കിക്കേ, ത്രീ എന്ന് പറയുന്നത് ബേസും ഫോർ എന്ന് പറയുന്നത് ഹൈപ്പോട്ടന്യൂസുമായ ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ വരച്ചു കഴിഞ്ഞാൽ അവരുടെ ഓൾട്ടിറ്റ്യൂഡ് അഥവാ ലംബം എന്ന് പറയുന്നത് നമുക്ക് എത്ര തന്നെ വരും? റൂട്ട് സെവൻ തന്നെ വരും. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം വെറുതെ. ഓക്കെ, എന്താണ് ലംബം അഥവാ altitude is equal to altitude is equal to എന്തായിരുന്നു equation? Root of hypotenuse square minus base square അല്ലെ? വലിയ വശത്തിന്റെ സ്ക്വയർ മൈനസ് ചെറിയ വശമായ പാദം സ്ക്വയർ. ഓക്കെ, അപ്പോൾ ഹൈപ്പോട്ടന്യൂസ് എന്ന് പറയുന്നത് എത്രയാണ് വന്നത്? Four square minus three square. Okay ആണല്ലോ. ഫോറിന്റെ സ്ക്വയർ എത്രയാണ്? Four into four sixteen minus nine എത്ര തന്നെ വന്നു? നോക്കിക്കേ, റൂട്ട് സെവൻ എന്ന് തന്നെ വന്നല്ലോ മൂന്നാമത്തെ വശം. ഇപ്പോൾ ക്ലിയർ ആയോ? യെസ്. അപ്പോൾ നമ്മൾക്ക് ഇതുപോലെ ഒരു മട്ടത്രികോണം വരക്കാം. അപ്പോൾ നമ്മൾക്ക് നോക്കിക്കേ, അവരുടെ ഓൾട്ടിറ്റ്യൂഡ് എന്ന് പറയുന്ന ഈ വശം നമ്മൾക്ക് റൂട്ട് സെവൻ ആയി കിട്ടും. നമുക്ക് സ്കെയിലിൽ എടുക്കാൻ പറ്റില്ല അല്ലേ? പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം? ഒരു മട്ടത്രികോണം വരച്ചതിന് ശേഷം അതിൽ നിന്ന് നമുക്ക് റൂട്ട് സെവൻ അളന്നെടുക്കാൻ സാധിക്കും. ഓക്കെ, ഇന്ന് ബാക്കി നമുക്ക് വരച്ചൊന്ന് നോക്കാം. ഓക്കെ അല്ലേ? യെസ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ഫിഗർ ഒന്ന് എങ്ങനെയാണ് വരക്കുന്നതെന്നൊന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്താ ചെയ്യേണ്ടത്? മിസ് ഇവിടെ പേര് കൊടുക്കാം ഈ ഒരു ട്രയാങ്കിളിന് A B C. Okay, A B എന്ന് പറയുന്ന ബേസ് അഥവാ പാദം എത്രയാണ്? മൂന്ന് സെന്റിമീറ്റർ ആണ് അല്ലേ? അപ്പോൾ സ്കെയിലിൽ മൂന്ന് സെന്റിമീറ്റർ എ ബി വരക്കുന്നുണ്ട്. ഓക്കെ, എ ബി മൂന്ന് സെന്റിമീറ്റർ. കുറച്ച് നീക്കി വരക്കാം, കാരണം നമുക്ക് ആ ഒരു വശത്താണ് നമ്മുടെ സ്ക്വയർ വരയ്ക്കേണ്ടത്, സമചതുരം വരയ്ക്കേണ്ടത്. ഓക്കെ, അപ്പോൾ എ ബി എന്ന് ഞാൻ അടയാളപ്പെടുത്തി മൂന്ന് സെന്റിമീറ്റർ. ഓക്കെ ആണല്ലോ? യെസ്. ഇനി നമുക്ക് സി എന്ന് പറയുന്ന പോയിന്റ് വേണം അല്ലേ? ഓക്കെ, സി എന്ന് പറയുന്ന പോയിന്റ് കണ്ടുപിടിക്കാനായിട്ട് നമ്മളിവിടെ ചെയ്യുന്നത്, ഇവിടെ എത്ര ഡിഗ്രി ആണ്? നയൻറ്റി ഡിഗ്രി ആണ് അല്ലേ? റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആണ്, അതൊരു മട്ടത്രികോണമാണ്. അതുകൊണ്ട് എന്താണ് ഇവിടെ നയൻറ്റി ഡിഗ്രി ആണ് വരുന്നത്. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പ്രൊട്രാക്ടർ വെച്ചിട്ട് കറക്റ്റ് നയൻറ്റി ഡിഗ്രി ഇങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ എന്താ കുറച്ചുകൂടി എളുപ്പം വഴിക്ക് നോക്കിക്കേ, ഇവിടെ ഒരു സെറ്റ് സ്ക്വയറിന്റെ ഈ ഒരു മൂല എന്ന് പറയുന്നത് തൊണ്ണൂറ് ഡിഗ്രി ആയിരിക്കത്തില്ലേ? അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് പ്ലേസ് ചെയ്യാം. കറക്റ്റ് കണ്ടോ, നേരെ ലെവലിൽ പ്ലേസ് ചെയ്യാം. എന്നിട്ട് നേരെ ആ ഒരു ലൈൻ അങ്ങ് വരച്ചു കൊടുത്താലും നമുക്ക് നയൻറ്റി ഡിഗ്രി എന്ന് തന്നെ കിട്ടും. ഓക്കെ, അപ്പോൾ ഈ പൊട്രാക്ടർ തന്നെ വെച്ച് വരക്കണം എന്നില്ല, ഇവിടെ നയൻറ്റി ഡിഗ്രി ആണ്. അപ്പോൾ കുറച്ച് ഈസി ആയിട്ട് നമുക്ക് ദാ വെറുതെ ഒന്നിങ്ങനെ വെച്ച് കൊടുത്താൽ മതി അല്ലേ? ഈ ലൈൻ കറക്റ്റായിട്ട് സെറ്റ് സ്ക്വയറിൽ പ്ലേസ് ചെയ്യുക. എന്നിട്ട് നേരെ നമുക്ക് ലൈൻ വരച്ചു കഴിഞ്ഞാലും നമുക്ക് എത്ര തന്നെ വരും? നയൻറ്റി ഡിഗ്രി തന്നെ വരും. ഓക്കെ, ഇപ്പോഴും നമുക്ക് എന്ത് കിട്ടിയിട്ടില്ല? നമ്മുടെ സി എന്ന് പറയുന്ന പോയിന്റ് കിട്ടിയിട്ടില്ല. പക്ഷെ നമുക്കറിയാം ബിയിൽ നിന്ന് സിയിലേക്ക് എത്ര സെന്റിമീറ്റർ ആണ്? നാല് സെന്റിമീറ്റർ ആണ്. അപ്പോൾ മിസ് ഇവിടെ ചെയ്യാൻ പോകുന്നത് കോമ്പസിൽ നാല് സെന്റിമീറ്റർ എടുക്കാം. ഓക്കെ, അപ്പോൾ കോമ്പസിൽ മിസ് നാല് സെന്റിമീറ്റർ എടുക്കുന്നുണ്ട്. യെസ്, കോമ്പസിൽ ഇതാ നാല് സെന്റിമീറ്റർ എടുത്തു. ബിയിൽ നിന്ന് സിയിലേക്കാണ് നാല് സെന്റിമീറ്റർ. ഓക്കെ, അപ്പോൾ ബിയിൽ കുത്തിയിട്ട് ദാ സിയിലേക്ക് നോക്കിക്കേ ഒരു ആർക്ക് കട്ട് ചെയ്യുക നാല് സെന്റിമീറ്റർ. എന്നിട്ട് എന്ത് ചെയ്യുക? അതൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. അതാ ഇവർ തമ്മിൽ കൂട്ടിമുട്ടുന്ന പോയിന്റ് ആണ് എന്ത് വരുന്നത്? സി എന്ന് പറയുന്ന പോയിന്റ്. ഓക്കെ അല്ലേ? യെസ്, അപ്പോൾ സിയും ബിയും കൂടി ദാ ജോയിൻ ചെയ്ത് കൊടുത്തു. അപ്പോൾ തന്നെ ഞാൻ ദാ മാർക്ക് ചെയ്തു നാല് സെന്റിമീറ്റർ. ക്ലിയർ ആണല്ലോ? അങ്ങനെയാണെങ്കിൽ നോക്കിക്കേ, എ സി എന്ന് പറയുന്ന വശം നമുക്ക് എന്തായിരിക്കും? റൂട്ട് സെവൻ ആയിരിക്കും. ഇപ്പോൾ നോക്കിക്കേ, കണ്ടോ, സ്കെയിലൊന്നും എടുക്കാതെ അല്ലെ, സ്കെയിൽ നമുക്ക് എടുക്കാൻ പറ്റില്ല, പക്ഷേ റൂട്ട് സെവൻ എന്ന് പറയുന്ന അളവ് നമ്മൾക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചു. ക്ലിയർ ആണല്ലോ ഇവിടെയും വരെയും? ഓക്കെ, അപ്പോൾ നോക്കിക്കേ, റൂട്ട് സെവൻ ആണ് വരയ്ക്കേണ്ടത്. ഒരു വശം റൂട്ട് സെവൻ വരണം നമ്മളുടെ സമചതുരത്തിന്റെ. പക്ഷേ റൂട്ട് സെവൻ നമുക്ക് സ്കെയിലിൽ എടുക്കാൻ സാധിച്ചില്ല. പക്ഷേ നമുക്ക് എന്ത് കിട്ടി? റൂട്ട് സെവൻ എന്ന് പറയുന്ന അളവ് നമ്മൾക്ക് കണ്ടുപിടിച്ചു. എങ്ങനെ കണ്ടുപിടിച്ചു? പൈത്തഗോറസ് തിയറം എല്ലാം അപ്ലൈ ചെയ്ത് ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ വരച്ചു. അതിൽ നിന്ന് എന്ത് കണ്ടുപിടിച്ചു? റൂട്ട് സെവൻ എന്ന് പറയുന്ന അളവ് നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് സിമ്പിളായിട്ട് എന്ത് ചെയ്യാം? സ്ക്വയർ വരയ്ക്കുക. ഓക്കെ ആണോ? യെസ്. അപ്പോൾ ഓക്കെ, യെസ്, ഇനി നമുക്ക് എന്ത് ചെയ്യാം? ആ ഈ ഒരു വശത്ത് തന്നെ എന്ത് ചെയ്യാം? ഈ ഒരു സ്ക്വയർ നമ്മൾക്ക് കൺസ്ട്രക്ട് ചെയ്യാം. അപ്പോൾ മിസ് ചെയ്യാൻ പോകുന്നത് നോക്കിക്കേ, എ ബി എന്ന് പറയുന്ന വര ഞാൻ ദാ എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ട്, നീട്ടി വരച്ചു. ഓക്കെ, യെസ്, എ ബി എന്ന് പറയുന്ന വര ഞാൻ നീട്ടി വരച്ചിട്ടുണ്ട്. നമ്മളുടെ സ്ക്വയറിന്റെ ഒരു വശം ഞാൻ ദാ ഈ ഒരു സൈഡായിട്ട് എടുക്കുവാണേ. അപ്പോൾ A C and A C ഒരു പി ക്യൂ എന്ന് കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ എ ബി സി ഡി എന്നാണ് നമ്മൾ കൊടുക്കേണ്ടത്, എങ്കിലും ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് A C A B C D ഇവിടെ ഓൾറെഡി നമ്മൾ കൊടുത്തു പോയല്ലേ. അപ്പോൾ ഇവിടെ A C and P Q just നമ്മളെന്താ പേര് കൊടുത്തിട്ടുണ്ട്. എയിൽ നിന്ന് നോക്കിക്കേ, ക്യൂയിലേക്ക് എത്ര തന്നെയാണ്? റൂട്ട് സെവൻ തന്നെയാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ റൂട്ട് സെവൻ എന്ന് പറയുന്ന അളവ് നമുക്ക് ഓൾറെഡി കിട്ടിയല്ലോ. ദാ എത്രയാണ്? ദാ ഇവിടെ നിന്ന് ഇവിടെ വരെയാണ്. അപ്പോൾ എന്ത് ചെയ്യുക? കോമ്പസിൽ എയിൽ നിന്ന് സി വരെയുള്ള അളവെടുക്കാം. റൂട്ട് സെവൻ ആണല്ലോ. Then എയിൽ നിന്ന് എന്ത് ചെയ്യുക? സി എന്ന് പറയുന്ന സോറി ക്യൂ എന്ന് പറയുന്ന പോയിന്റ് ദാ മാർക്ക് ചെയ്തു. ഓക്കെ അല്ലേ? അപ്പോൾ ദാ അപ്പോൾ തന്നെ ഞാൻ മാർക്ക് ചെയ്ത് പോകുന്നുണ്ട്. ഈ പോയിന്റ് ആണ് ക്യൂ എന്ന് പറയുന്ന പോയിന്റ്. ഓക്കെ, ഇത് എത്ര തന്നെയായിരുന്നു? നമ്മൾ എത്ര അളവെടുത്തത്? റൂട്ട് സെവൻ തന്നെയാണ്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മളുടെ സമചതുരത്തിന്റെ രണ്ട് വശങ്ങൾ നമ്മൾക്ക് കിട്ടിയല്ലേ. ഇനി എന്തുകൂടി വേണം? ആ മൂന്നാമതും നാലാമതുമായ വശം കൂടി നമുക്കൊന്ന് വരച്ചെടുക്കേണ്ടതുണ്ട്. അതായത് നമ്മളുടെ പി എന്ന് പറയുന്ന പോയിന്റ് നമുക്ക് കണ്ടുപിടിക്കണം. അതും വളരെ സിമ്പിൾ അല്ലേ അല്ലേ? ഇവിടെ വരെയും എത്തിക്കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ സാധിക്കും. നോക്കിയേ, എല്ലാവരും റൂട്ട് സെവൻ തന്നെയല്ലേ അളവ് വരുന്നത്? റൂട്ട് സെവൻ ഞാൻ ദാ കോമ്പസിലെടുത്തു. ക്യൂയിൽ നിന്ന് ഞാൻ ദാ ഒരാർക്ക് കട്ട് ചെയ്തു. അതെത്രയാണ്? റൂട്ട് സെവൻ ആണല്ലേ. സിയിൽ നിന്നും എത്ര തന്നെയാണ് പിയിലേക്ക്? റൂട്ട് സെവൻ തന്നെയാണ്. അവിടെ നിന്നും ഞാൻ ദാ റൂട്ട് സെവൻ എന്ന് പറയുന്ന അളവ് കോമ്പസിലെടുത്തു. ദാ സിയിൽ കുത്തിയിട്ട് റൂട്ട് സെവൻ ആർക്ക് കട്ട് ചെയ്തു. ഈ രണ്ട് ആർക്കും തമ്മിൽ കൂട്ടിമുട്ടുന്ന ഒരു പോയിന്റ് വന്നല്ലേ, നമ്മുടെ പി എന്ന് പറയുന്ന പോയിന്റ്. ഇനി ഇതൊന്ന് ജോയിൻ ചെയ്ത് കൊടുത്താൽ പോരെ? ദാ നോക്കിക്കേ, പി ക്യൂവും ജോയിൻ ചെയ്തു, പി സിയും ജോയിൻ ചെയ്തു. ഇതെല്ലാം എത്രയാണ്? റൂട്ട് സെവൻ തന്നെയാണ്. ഇനി ഒന്ന് നോക്കിക്കേ, നോക്കിക്കേ, ആ ഒരു സമചതുരം കിട്ടിയല്ലോ, ഒരു സ്ക്വയർ കിട്ടിയല്ലോ. എല്ലാ വശങ്ങളും എന്താണ്? റൂട്ട് സെവൻ ആണ്. നമ്മളോട് പറഞ്ഞിരിക്കുന്നത് നമ്മൾ വരയ്ക്കുന്ന സ്ക്വയറിന്റെ സമചതുരത്തിന്റെ പരപ്പളവ് ഏരിയ എത്ര സെന്റിമീറ്റർ ആയിരിക്കണം? ഏഴായിരിക്കണം. നോക്കിക്കേ, ഒരു വശം റൂട്ട് സെവൻ ആണ്. അപ്പോൾ സൈഡ് ഇൻറ്റു സൈഡ് ചെയ്യുമ്പോൾ ഈ സ്ക്വയറിന്റെ ഏരിയ എന്ത് തന്നെ വന്നു? നമ്മൾക്ക് നമ്മളുടെ ഏഴ് സെന്റിമീറ്റർ തന്നെ നമുക്ക് കിട്ടി. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഈ ഒരു ഫിഗറാണ് നമ്മൾക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ വരയ്ക്കുന്ന കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇതുപോലെ ഇതേ ക്വസ്റ്റ്യനിൽ റൂട്ട് ഇലവൻ ചെയ്യാനുണ്ട്, പതിനൊന്ന്. ഇതുപോലെ തന്നെ എന്ത് ചെയ്യുക, ഏഴിന് പകരം പതിനൊന്ന് അയക്കാൻ മതിയാവും. ഓക്കെ, അതൊന്ന് വരച്ച് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ മനസ്സിലായല്ലോ. അപ്പോൾ വരയ്ക്കാനുള്ളത് നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. നിങ്ങളതിലേക്ക് എന്താ എത്തിപ്പെടാനായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മളിന്ന് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. പതിനൊന്നിൻ്റെ ഒന്ന് ചെയ്ത് നോക്കാം. Okay, thank you.